നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ മുളിയങ്ങലിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. M L A T P Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര മുളിയങ്ങലിലെ സുമനസ്സുകളായ പതിമൂന്ന് പേർ ചേർന്ന് രൂപം നൽകിയ സ്നേഹതീരം കൂട്ടായ്മയിലാണ് പ്രധാനമന്ത്രി ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ പേരാമ്പ്ര മുളിയങ്ങൽ ബസ് സ്റ്റോപ്പിന് മുൻവശം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര M L A T P Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
ഈ ജൻ ഔഷധി കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണ ചുമതലയിലാണ് രാജ്യത്താകമാനം പ്രവർത്തിക്കുന്നത്. അവർ പ്രത്യേകമായി ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളാണ് ഈ ഡിസ്പെൻസറികളിലൂടെ വിതരണം ചെയ്യുന്നത്. രോഗികൾക്ക് വില കുറച്ച് മരുന്ന് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം ജീവൻ രക്ഷാ ഔഷധങ്ങളെല്ലാം കിഡ്നി രോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക്, ഷുഗർ പേഷ്യൻസിന്, ഇവരെല്ലാം ഒരുപാട് മരുന്ന് ഉപയോഗിക്കേണ്ടി വരുന്നവരാണ്. കാർഡിയാക് പ്രശ്നമുള്ളവരും വലിയ തോതിൽ മരുന്ന് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മരുന്നുകളാണ് ജൻ ഔഷധി ഔട്ട്ലെറ്റിൽ ലഭ്യമാക്കിയത്. മെഡിക്കൽ സ്റ്റോറുകൾ വഴി ലഭിക്കുന്ന ബ്രാൻഡഡ് മരുന്നുകളുടെ അതേ ഗുണനിലവാരവും ഫലവും ഈ മരുന്നുകളും ഉറപ്പു നൽകുന്നു. കൂടാതെ പതിമൂന്ന് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവും ലഭിക്കും. ശോഭന വൈശാഖ്, സുമേഷ് തിരുവോത്ത്, ലിമ പാലയാട്ട്, മധുകൃഷ്ണൻ, ഷിനി T V, V M Manoj, S K Asainar, Valsan Edakkodan, Rasheed Chekkiyalath എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. അജയൻ ഒ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ചേറമ്പറ്റ മമ്മു നന്ദി പറഞ്ഞു. Business news, media vision.